anumol ഉം അനീഷും ദാ വീണ്ടും ജയിലിലേക്ക് പോവുകയാണ് കേട്ടോ. അനീഷിനെ ഇങ്ങനെ വീണ്ടും വീണ്ടും ജയിലിലിടുന്ന എന്തിനാണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല കേട്ടോ. anumol എ ഇടുന്നതിന് പിന്നും കാരണങ്ങളുണ്ടെന്ന് പറയാം. അനീഷിനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജയിലിലേക്ക് വിടുന്ന കാരണം എന്താണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഒന്നുമില്ലെങ്കിലും കഴിഞ്ഞ ഈ ഒരു ടാസ്കിൽ സെക്കൻഡ് സ്ഥാനത്തെത്തിയ ഒരു വ്യക്തിയാണ് aneesh. എന്നിട്ട് പോലും വീണ്ടും വീണ്ടും വെറുതെ കുറേ നെഗറ്റീവ് കാരണങ്ങൾ പറഞ്ഞിട്ടാണ് aneesh കടിച്ചു എന്ന് പറയുന്നുണ്ട് akbar. aneesh കടിച്ചെങ്കിൽ കടിച്ചതിൻ്റെ ഫലമായിട്ട് akbar നല്ല രീതിക്ക് അനീഷിൻ്റെ തലക്കിട്ട് നല്ലൊരു അടിയും കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഇതൊക്കെയാണ് അവരുടെ റീസൺ.
anumol
എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നതാണ് കേട്ടോ അവളുടെ ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത്.
anumol
anumol ആദിലയെ കണ്ണടച്ച് വിശ്വസിച്ചു. ആദിലയാണ് ജയിലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോമിനേറ്റ് ചെയ്തേക്കുന്ന ഒരാൾ. മിണ്ടിയില്ല, പിണങ്ങിയിരുന്നു, ഫുഡ് വേസ്റ്റ് ചെയ്തു, ഇതൊക്കെയാണ് അവർ പറയുന്ന പരാതികൾ. അതുപോലെ തന്നെ ആര്യനും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ആര്യന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ പേരിലാണ് ഇത്രയും വലിയൊരു വഴക്ക് അവിടെ ഉണ്ടായത്. എന്നിട്ട് ആര്യനും കാലുമാറി. ഏറ്റവും ലാസ്റ്റ് നോമിനേറ്റ് ചെയ്ത വ്യക്തിയായിരുന്നു akbar. akbar പറഞ്ഞ കാരണങ്ങൾ, akbar ഇനെ എന്തോ പാവശാസ്ത്രം ഗെയിമിനിടയ്ക്ക് അനു എന്തോ മോശമായൊരു വേർഡ് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് നൂറയും പറയുന്നുണ്ടായിരുന്നു അങ്ങനെ വിളിച്ചത് മോശമായി പോയി, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പിന്നെ ബസ്സിലെ പോലെ തോന്നി എന്നൊക്കെ പറയുന്നുണ്ട്. ബസ്സിലെ പോലെ തോന്നി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ബസ്സിലെ തിരക്കാവുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഇറുകിയിരിക്കുന്ന ആ ഒരു ഇതായിരിക്കും അനു ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. പക്ഷെ അതിനെയൊക്കെ വളച്ചൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് അനു akbar ഇനോട് മാപ്പ് പറയണം, ഇനി ഇത് അവിടെ വച്ചേ ചോദ്യം ചെയ്യുള്ളൂ, എന്തായാലും ലാലേട്ടൻ വരട്ടെ, എനിക്കിത് സംസാരിക്കണം എന്നൊക്കെ akbar പറഞ്ഞിട്ടാണ് അനുവിനെ നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ നെവിൻ എന്തൊരു ഇറിറ്റേഷനാണ്. എത്രയെന്നൊക്കെ പറഞ്ഞാൽ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും നെവിൻ വന്നിട്ട് ഓരോന്നിങ്ങനെ പിടിച്ചെടുക്കുന്നതും അനുവിൻ്റെ അടുത്ത് കാണിക്കുന്ന ആ ഒരു ഇത് കാണുമ്പോൾ. പക്ഷേ അവിടെ നിൽക്കുന്ന ആ ഒരു വ്യക്തിക്കപ്പോൾ എന്തുമാത്രം ഇറിറ്റേഷൻ തോന്നുന്നുണ്ടാവും. അനുവിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അവിടെ പ്രതികരിച്ചിട്ടുള്ള ഒരേ ഒരാൾ ഞാൻ കണ്ടത് സാബുമാനെ മാത്രമാണ് കേട്ടോ.